ഇതിന് എത്ര ദിവസമാണ് ശരിക്കും വേണ്ടി വരിക ഇത് പ്രാക്ടീസ് ചെയ്യാൻ?
ദിവസങ്ങളല്ല, വർഷങ്ങളാണ്.
<laughs> ഓക്കെ.
കഥകളിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സ്ഥാപനത്തിലായാലും അല്ലെങ്കിൽ ഒരു ഗുരുനാഥൻ്റെ അടുത്ത് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ഫുൾ പെർഫെക്ഷനിൽ എത്തിയിട്ടല്ല അരങ്ങേറ്റം. അപ്പോൾ ഇതിന് ഒരിക്കലും നമുക്ക് ദിവസങ്ങളോ അല്ല, ഇത് ലൈഫ് ലോങ് പ്രോസസ്സാണ്.
കഥകളിയുടെ ഒരു എന്താ പറയുക, പ്രിൻസിപ്പിൾസ് സാധാരണ രീതിയിലുള്ള ഒരു സ്ത്രീക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന പ്രിൻസിപ്പിൾസ് ആണോ?
അതിൽ ഒരു കുട്ടി ഒരിക്കൽ ആശാൻ്റെ മുമ്പിൽ വന്ന് കരഞ്ഞ് ഇതാവുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ വിവാഹം കഴിഞ്ഞാൽ ഇനി കഥകളി കളിക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരു സങ്കടം കൊണ്ടിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഇതാവുമ്പോൾ ഇത് കണ്ടിട്ട് ആശാന് വളരെ വിഷമായി.
ഉം. ഉം, ഉം.
ആശാൻ പറഞ്ഞു, ഇനി ഞാൻ പെൺകുട്ടികളെ കഥകളി പഠിപ്പിക്കില്ല എന്ന് അന്ന് തീരുമാനിച്ചു എന്ന് ബാലകൃഷ്ണാശാൻ എൻ്റെ അടുത്ത് പറയണ്ടേ.
കഥകളിയും വിശ്വാസവും. മേഡം, അബാക്കിലേക്ക് സ്വാഗതം. ഈ ഒരു വുമൺ എംപവർമെൻറ്റ് അല്ലെങ്കിൽ ഒരു സ്ത്രീ ശാക്തീകരണം, സാധാരണ രീതിയിൽ നമ്മൾ ഈ പറയുന്ന ഒരു വുമൺ എംപവർമെൻറ്റ് അല്ലെങ്കിൽ വുമൺ എന്റർപ്രണറിയൽ സ്കിൽ സെറ്റ് എന്നൊക്കെ പറയുന്നത് എടുക്കുന്ന വിഭാഗങ്ങൾ വേറെയാണ്. അപ്പോൾ ഈ പല തലങ്ങളിലേക്ക് ഈ പറയുന്ന കഥകളിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നതിൻ്റെ രീതിയും അതിൻ്റെ മിത്തും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
കഥകളി പൊതുവെ ഒരു വിചാരം അല്ലെങ്കിൽ വിശ്വാസം ഉണ്ടായിരുന്നത് കഥകളി സ്ത്രീകൾക്ക് പറ്റിയതല്ല എന്നുള്ളതാണ്.
ഓക്കെ,
അത് പ്രധാനമായിട്ട് എന്താണെന്ന് വെച്ചാൽ കഥകളി ഉണ്ടായ കാലഘട്ടത്തിൽ അത് ആദ്യം കളിച്ചിരുന്നത് സോൾജിയേഴ്സാണ് അന്നത്തെ.
അതെ,
അപ്പം അവർ കളരിയിലൊക്കെ നൈപുണ്യം നേടിയ, മെയ്വഴക്കമൊക്കെ നേടിയ, അവർ അഭ്യാസങ്ങൾ അറിയുന്ന അവരാണ് ആദ്യം കഥകളി കളിച്ചത്.
ആ ആ ഓക്കെ, ആ ആ ആ
അപ്പം അത് തീർച്ചയായിട്ടും ഒരു 400-450 വർഷം മുമ്പാണെങ്കിൽ തീർച്ചയായിട്ടും പുരുഷന്മാരാണല്ലോ സോൾജിയേഴ്സായിട്ടുണ്ടായിരുന്നത്.
ആ ആ ഉം, ഉം,
അപ്പോൾ അത് അങ്ങനെ അങ്ങനെ സ്ത്രീകൾക്ക് അതിൽ ഉള്ള ഒരു എന്താ റോളില്ലാതെ ആണ് തുടങ്ങിയത് തന്നെ.
ഉം, ഉം, ഉം,
പിന്നെ അതിലേക്ക് മോഹം കൊണ്ട് പഠിക്കണ സ്ത്രീകളോ അല്ലെങ്കിൽ ഏതെങ്കിലും കളരി ആശാന്മാരുടെ കുട്ടികൾ പഠിച്ച് ചെയ്യുക, അങ്ങനെയൊക്കെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
പക്ഷെ അതൊരു എക്സെപ്ഷനായിരുന്നു. പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ ഇവരൊക്കെ കഥകളി പഠിക്കുകയൊക്കെ ചെയ്താൽ കളിക്കുകയും ഒക്കെ ചെയ്താലും ഒരു ഘട്ടത്തിൽ അവരുടെ ജീവിതത്തിലൊരു ഘട്ടത്തിൽ വിവാഹമൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവർ അരങ്ങത്തുനിന്ന് മറയാണ്. പിന്നെ അവരെ കുറിച്ച് എന്താ ഏതാന്നുള്ളതില്ല. ഒരു 10, 20, 21 വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടത്തിലുള്ള അവർ അരങ്ങത്ത് പ്രവർത്തിച്ചതിനെ കുറിച്ചേ നമുക്കറിയുള്ളൂ. അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ വെച്ചാൽ അവരുടെ ജീവിത പ്രാരാബ്ധങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫുൾ ടൈമായിട്ടൊരു ആർട്ടിസ്റ്റ്, ലേഡി ആർട്ടിസ്റ്റ് കഥകളിയിൽ ഉണ്ടായത് ഒരുപക്ഷെ 20-ാം നൂറ്റാണ്ടിൽ ചവറ പാറുക്കുട്ടിയാണ്.
ഉം. ആ, അതെ അതെ.
അവർ കഥകളി ആഗ്രഹം കൊണ്ട് പഠിച്ച് അതിൽ തന്നെ നിലനിന്ന് അതുകൊണ്ട് തന്നെ ജീവിച്ച് സ്വന്തം ജീവിതം അതുകൊണ്ട് കെട്ടിപ്പടുത്ത കുടുംബം നോക്കിയ ഒരു സ്ത്രീയാണ് ചവറ പാറുക്കുട്ടി. അങ്ങനെ അപ്പം നമ്മൾ കഥകളിയുടെ ചരിത്രം നോക്കിയാൽ ഫുൾ ടൈമായിട്ട് കഥകളിയായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മുടെ ജീവിതം എല്ലാം അതുകൊണ്ട് തന്നെ, അതായത് നമ്മുടെ എന്താ പറയണ്ടേ, വരുമാനവും എല്ലാം കഥകളി കൊണ്ട് തന്നെ നേടിയിരുന്ന ഒരു സ്ത്രീ എന്ന് പറയാവുന്നത് ആദ്യമായിട്ട് ചവറ പാറുക്കുട്ടിയാണ്.
ഈ കഥകളിയുടെ ഒരു എന്താ പറയുക, പ്രിൻസിപ്പിൾസ് സാധാരണ രീതിയിലുള്ള ഒരു സ്ത്രീക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന പ്രിൻസിപ്പിൾസ് ആണോ? ഒരു കുടുംബിനിയായിട്ടുള്ള, അതായത് ഇപ്പോൾ മാഡം പറഞ്ഞതുപോലെ 21 വയസ്സ് കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് അപ്രത്യക്ഷമായി പോവുക. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം ലൈഫ് വേറൊരു തലങ്ങളിലേക്കാണ് പോകുന്നത്. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ലെവലിലായിരിക്കും നമ്മുടെ ഗോൾ മാറുന്നത്. പക്ഷേ അത്രയും ഡെഡിക്കേറ്റായിട്ട് നമ്മൾ എഫേർട്ട് ഇട്ട് പഠിച്ചതിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ പുരുഷന്മാരുണ്ട്. സ്ത്രീകൾ ഇപ്പോൾ ഈ ചവറ പാറുക്കുട്ടിയുടെ കേസ് പറഞ്ഞത് വിരലിൽ എണ്ണാവുന്ന ഒരു കേസാണ്. ബാക്കിയുള്ള എത്രയോ പേര് തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിലും പുറം ലോകത്തേക്ക് വരാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ സാധാരണ ഒരു കുടുംബിനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണോ?
തീർച്ചയായിട്ടും. എനിക്ക് ഓർമ്മ വന്നത് കീഴ്പ്പടം കുമാരൻ നായരാശാൻ ഡൽഹിയിൽ കുറേ കാലം പഠിപ്പിച്ചിരുന്നു, ഇന്റർനാഷണൽ സെൻറ്റർ ഫോർ കഥകളിയിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ സദനം ബാലകൃഷ്ണാശാനെ ഞാൻ എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് സംസാരിച്ചപ്പോൾ ഈ സ്ത്രീകളും, എൻ്റെ വിഷയം അത് തന്നെയായിരുന്നു, കഥകളിയിലെ സ്ത്രീത്വം.
ഓക്കെ.
അപ്പോൾ അതിൽ ഒരു വലിയ ഇതാണ് കഥകളിയിൽ കഥകളിയിൽ അഭ്യസിക്കുന്ന പ്രവർത്തിക്കുന്ന സ്ത്രീകളെന്ന്. അതിനെക്കുറിച്ച് സംസാരിച്ച് വന്നപ്പോൾ അന്ന് സദനം ബാലകൃഷ്ണാശാൻ പറഞ്ഞത്, കീഴ്പ്പടം കുമാരൻ നായരാശാൻ അങ്ങനെ ഒരു ലിംഗഭേദമന്യേ കഥകളി അഭ്യസിപ്പിച്ചിരുന്നു കുട്ടികളെ. നന്നായിട്ട് അവർ ചെയ്യണ ആൾക്കാരും ഉണ്ടായിരുന്നു. അതിൽ ഒരു കുട്ടി ഒരിക്കൽ ആശാൻ്റെ മുമ്പിൽ വന്ന് കരഞ്ഞ് ഇതാവുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ വിവാഹം കഴിഞ്ഞാൽ ഇനി കഥകളി കളിക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരു സങ്കടം കൊണ്ട് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഇതാവുമ്പോൾ ഇത് കണ്ടിട്ട് ആശാന് വളരെ വിഷമായി. ആശാൻ പറഞ്ഞു, ഇനി ഞാൻ പെൺകുട്ടികളെ കഥകളി പഠിപ്പിക്കില്ല എന്ന് അന്ന് തീരുമാനിച്ചു എന്ന് ബാലകൃഷ്ണാശാൻ എൻ്റെ അടുത്ത് പറയണ്ടേ. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു പ്രതിസന്ധികൾ തീർച്ചയായിട്ടും സ്ത്രീകൾ ധാരാളം അനുഭവിക്കുന്നുണ്ട്. എത്രയോ പേര് കഥകളി പഠിച്ചവർ, കഥകളിയുടെ മാത്രം മേഖലയിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഏത് മേഖലയിലായാലും പ്രത്യേകിച്ച് കലയുടെ മേഖലയിൽ വളരെയധികം സമ്മർദ്ദം സ്ത്രീകളുടെ മേലിലുണ്ടാവും.
അതെ
പിന്നെ കുട്ടിക്കാലത്ത് മോഹം കൊണ്ട് പഠിച്ചത് അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ മോഹം കൊണ്ട് പഠിപ്പിച്ചതൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കണമെങ്കിൽ, പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ വിവാഹം കഴിഞ്ഞാൽ അവരുടെ ആ കുടുംബത്തിലുള്ളവരുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയൊക്കെ സമ്മതം, ഇനി അതും അല്ലെങ്കിൽ പരിസ്ഥിതിയുടെ സമ്മർദ്ദം, കുട്ടികൾ, ഇങ്ങനത്തെ പല വിഷയങ്ങൾ കൊണ്ട് അവർക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ധാരാളമുണ്ട്.
അതെ.
അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കാണപ്പെടുന്നത് കഥകളിയിലാണ്. കാരണം ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഒക്കെ കുറച്ചൊക്കെ സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരിതാണ്.
അതെ അതെ.
അപ്പോൾ കഥകളി എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഉള്ളതല്ല എന്നുള്ള ഒരു പൊതുവേ ഉള്ളൊരു ധാരണയുടെ മുകളിലും കൂടി ആകുമ്പോൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് അതിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ നമ്മളത് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ, നമ്മുടെ അച്ഛനമ്മമാരുടെ, വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ വിവാഹം കഴിഞ്ഞ കുടുംബത്തിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ അവരുടെ അവിടുത്തെ അച്ഛനമ്മമാരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുമ്പോട്ട്. കാരണം ഇപ്പോൾ ഒരു വേറൊരു പരിപാടിയാണെന്ന് വെച്ചാൽ 2-3 മണിക്കൂർ കൊണ്ട് പോയി ചെയ്തു തിരിച്ചു വന്നു. കഥകളി അങ്ങനെയല്ല, അത് വേഷം ഒരുങ്ങാൻ തന്നെ ഒരുപാട് സമയം.
ഇല്ല. അതെ അതെ
അപ്പോൾ നമ്മൾ ആ സ്ഥലത്തെത്തി ഒരുപാട് സമയമെടുത്ത് ഒരുങ്ങി കഴിഞ്ഞ്, ഒന്നാമത് കഥകളിയൊന്നും ഒരിക്കലും പറഞ്ഞ സമയത്ത് തുടങ്ങില്ല.
അതെ അതെ അതെ
അമ്പലങ്ങളിലായിരിക്കാം, അമ്പലങ്ങളിലെ ചടങ്ങുകളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ 8 മണിക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തുടങ്ങുമ്പോൾ 10 മണിയായിരിക്കും. അപ്പോൾ അതനുസരിച്ച് കഴിയുമ്പോൾ അതിനനുസരിച്ച് വൈകും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടാണ് ഇതിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ കാലം കൊണ്ട് ഒരുപാട് വ്യത്യാസം വന്നു എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഒരു പ്രശ്നമല്ല, സ്വന്തമായിട്ടുള്ള സ്വകാര്യ വാഹനങ്ങളുണ്ട്, അല്ലെങ്കിൽ സാധ്യതകളുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് കുറച്ചും കൂടിയൊക്കെ വ്യത്യാസം വന്നു എന്ന് വേണം വിചാരിക്കാൻ.
സന്തോഷം. ഈ കളരി, അതുപോലെ കഥകളി, ഈ ചാക്യാർകൂത്ത്, തിരുവാതിര, ഇങ്ങനെയുള്ള ട്രഡീഷണലായുള്ള കുറേ നമ്മൾ എന്നും മലയാളികൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന കുറേ നാട്യകലകളുണ്ട്. ഇത് ഒരു ടൂറിസത്തിന്, ഏതൊരു രാജ്യത്തിൻ്റെയും ഒരു വളർച്ചയ്ക്ക് അനിവാര്യമായിട്ടുള്ള സംഭവം, ടൂറിസത്തിന് ഒരുപാട് വിദേശികളെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ കഥകളി കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൽ ഒരു നാട്യവിസ്മയം അല്ലെങ്കിൽ നടന വിസ്മയം അല്ലെങ്കിൽ എന്താ പറയുക ഈ മോഹന വിസ്മയം എന്നൊക്കെ പറയുന്ന നമ്മൾ കണ്ണിന് ഇമ്പമുണ്ടാക്കുന്ന രീതികളാണ് ശരിക്കും കഥകളിയിൽ കൂടെ വളരെ പെട്ടെന്ന് ഒരു കഥ അറിയാത്ത ഒരാൾ ഇത് കാണുമ്പോൾ ആദ്യം മനസ്സിലാവുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് കഥകളിയെ പറ്റി എനിക്കൊന്നും തന്നെ അറിയില്ല, അതിൻ്റെ കഥ എന്താണെന്ന് പോലും അറിയില്ല. കഥകളി കാണുന്ന സമയത്ത് ഞാൻ ആദ്യം നോക്കുന്നത് ആ ഫേസിൻ്റെ ചലനങ്ങളും ആ ഫേസിൽ ഇമ്പമുണ്ടാക്കുന്ന ചേഷ്ടകളും എന്നെ എത്രത്തോളം ആ സമയത്ത് എൻഗേജ് ആക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആൾക്കാർ കാണുന്ന സമയത്ത് മേഡം ഇതിൻ്റെ പുറകിൽ ഒരുപാട് പെയിൻ പോയിൻറ്റ്സ് ഉണ്ട്. എത്രയോ മണിക്കൂർ ഡെഡിക്കേറ്റ് ചെയ്തതിന് ആ ഒരു ഡെഡിക്കേഷനാണ് നമ്മളവിടെ സല്യൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സംഭവത്തിൽ ഈ കലാമണ്ഡലം പോലെ അതിപ്രശസ്തമായ സ്ഥലങ്ങളിൽ പഠിച്ചിറങ്ങുന്നവർ ഇതിന് എത്ര ശരിക്കും എത്ര ദിവസം, എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, എത്ര ദിവസമാണ് ഈ പറയുന്ന ചലനങ്ങൾ, മെയ്വഴക്കം എന്ന് പറയുന്നത് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ വരും, പക്ഷേ ഫേസിലെ ഓരോ അംഗങ്ങളും ചലിപ്പിക്കുക എന്ന് പറയുന്നത് എത്ര പ്രാക്ടീസാണ്, എത്ര ഹാർഡ് വർക്കാണെന്ന് ചോദിച്ചാൽ പോലും അറിയില്ല. ഇതിന് എത്ര ദിവസമാണ് ശരിക്കും വേണ്ടി വരിക ഇത് പ്രാക്ടീസ് ചെയ്യാൻ?
ദിവസങ്ങളല്ല, വർഷങ്ങളാണ്.
<laughs> ഓക്കെ.
കഥകളിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സ്ഥാപനത്തിലായാലും അല്ലെങ്കിൽ ഒരു ഗുരുനാഥൻ്റെ അടുത്ത് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ഫുൾ പെർഫെക്ഷനിൽ എത്തിയിട്ടല്ല അരങ്ങേറ്റം.
ആ
ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് പാഠങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ, അതായത് fundamentals in the right place ആയി കഴിഞ്ഞാൽ അരങ്ങേറ്റം നടത്തും.
ആ ആ ആ ഓക്കെ
വേറൊരു ഡാൻസ് ഫോമിൻ പോലെയല്ല, നമ്മൾ ആദ്യം തന്നെ അരങ്ങേറ്റം നടത്തി പിന്നെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് അരങ്ങത്ത് നമ്മൾ പഠിക്കുമ്പോൾ എന്നുള്ളതല്ല, നമ്മൾ അരങ്ങത്ത് പ്രവർത്തിക്കുമ്പോൾ.
ഓക്കെ.
അപ്പോൾ ആ അരങ്ങത്ത് നിൽക്കുമ്പോഴുള്ള നമുക്ക് അതെല്ലാം കൂടി യോജിച്ച് ചെയ്യാനുള്ള താളം, പാട്ട്, കൊട്ട്, ഇതെല്ലാം, അല്ലെങ്കിൽ ഒപ്പമുള്ള കലാകാരൻ, ഇതിനെയൊക്കെ നമുക്ക് അരങ്ങത്ത് ചെയ്ത് ചെയ്താണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. നമ്മളൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്കാവട്ടെ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ കളരിയിൽ പഠിച്ചതാവില്ല ചിലപ്പോൾ അരങ്ങത്തെത്തുമ്പോൾ, കുറച്ചൊക്കെ വ്യത്യാസം വരും. അവിടെ പഠിച്ച ഒരു കാലത്തിൽ പാടി ഒരു സ്പീഡിൽ പാടണം, പക്ഷേ അരങ്ങത്തെത്തുമ്പോൾ പാടണത് വേറൊരാളായിരിക്കും, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഇതിലായിരിക്കും, സ്പീഡിലായിരിക്കും പാടണത്.
അതെ.
അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങോട്ട് എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ
ഉം, ഉം.
കളരിയും അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലവും പഠിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള ഈ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് പഠിക്കുക. ഒരു പെർഫെക്ഷൻ എത്തിയിട്ട് അരങ്ങേറുക എന്നുള്ളതല്ല, ചെയ്ത് ചെയ്ത് പെർഫെക്ഷൻ, ഒരിക്കലും പെർഫെക്ഷൻ എന്നുള്ളതില്ല, പക്ഷെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് അതൊരു പ്രോസസ്സാണ്, ലേണിംഗ് പ്രോസസ്സായിട്ട് അങ്ങനെ നടക്കുകയാണ് ചെയ്യുക.
ഓക്കെ
അപ്പോൾ ഇതിന് ഒരിക്കലും നമുക്ക് ദിവസങ്ങളോ അല്ല, ഇത് ലൈഫ് ലോങ് പ്രോസസ്സാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ നമ്മൾ ഇത്രയും പഠിച്ചതിന് ശേഷം കുറേ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ ആദ്യം അരങ്ങേറ്റം നടത്തുന്നു. വളരെ സന്തോഷമായിരിക്കും നമ്മൾ ചെയ്യുന്ന ഒരു പുതിയൊരു സംഭവമാണല്ലോ. അതും കഥകളിയെ പോലൊരു വലിയൊരു കല നമുക്ക് പഠിക്കാൻ പറ്റുകയും അതിലേക്ക് വരാൻ പറ്റുകയും അരങ്ങേറ്റം ചെയ്യാൻ പറ്റുകയും. ഈ അരങ്ങേറ്റം ചെയ്തതിന് ശേഷം നമ്മളൊരു പ്രോഗ്രാമിന് പോകുന്നു. മേഡം പറഞ്ഞതുപോലെ മണിക്കൂറുകൾ മുൻപാണ് നമ്മൾ ഈ മേക്കപ്പ് ഇടുന്നത്, അല്ലേ? ഇട്ട് നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് ആ പ്രോഗ്രാം ലാഗ് ആവുകയാണ്. 2 മണിയെന്ന് പറഞ്ഞ പ്രോഗ്രാം ചിലപ്പോൾ രാത്രി 10 ആവുന്നു. അപ്പോൾ ഇത്രയും സമയം ഇത്രയും മേക്കപ്പ് നമ്മുടെ മുഖത്ത് കിടക്കുന്ന സമയത്ത് സാധാരണ ഒരു മേക്കപ്പ് അല്ലല്ലോ. അപ്പോൾ അത്രയും ഒരു പെയിൻ പോയിന്റ് ഉണ്ടാവില്ലേ? ഇത് ആ ഒരു വിഷമാവസ്ഥ എന്ന് പറയാമോ?
തീർച്ചയായിട്ടും അങ്ങനത്തെ ധാരാളം അവസരങ്ങളുണ്ട്. പലപ്പോഴും ഉത്സവങ്ങൾക്കാവട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇപ്പോൾ ഷൂട്ട്, ഇപ്പോൾ സിനിമ ഷൂട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഷൂട്ടുകൾക്ക് തന്നെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്.
ഉം, ഉം.
ഇവർ നമ്മളിതെല്ലാം റെഡിയായി ഇരുന്ന് കഴിഞ്ഞിട്ട് ഇവർ ലൈറ്റ് ശരിയാക്കുമ്പോൾ ലൈറ്റ് അത് ഇത് ഇത് അല്ലെങ്കിൽ അവരുടേതായ ഇഷ്യൂസ്.
ആ ആ ആ ആ ആ ആ ആ.
അപ്പോൾ എന്നെ അഡ്വർടൈസ്മെൻറ്റിന് ഒന്ന് രണ്ട് ആൾ വെച്ച് ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ വരണില്ല എന്ന് പറഞ്ഞു.
ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ റെഡിയായിട്ടിരിക്കും, പിന്നെ ഇത് അവരുടെയും നമ്മളുടെയും കൂടി മാച്ച് ആവില്ല.
ആ ആ ആ. മണിക്കൂറുകൾ. ആ.
അപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലാവില്ല, അവർക്ക് ഇതിൽ കോംപ്രമൈസ് ചെയ്യാൻ അവരും തയ്യാറാവില്ല തീർച്ചയായിട്ടും.
ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്.
ഉം,
ഉത്സവങ്ങൾക്കും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ആ സമയമാകുമ്പോൾ തന്നെ കളിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ എന്താ പറയണ്ടത്, പാർട്ട് ഓഫ് the job എന്ന് പറയണ പോലെ എല്ലാത്തിനും ഉണ്ടല്ലോ, എല്ലാ ജോലിക്കും അതിൻ്റേതായ പ്രശ്നങ്ങളുള്ള പോലെ ഇത് അതിൽ പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇപ്പോൾ പക്ഷേ സാധാരണ വെച്ചാൽ ധാരാളം കഥകളി ക്ലബ്ബുകളുണ്ട്. അതായത് ഉത്സവങ്ങളൊന്നും അല്ലായിട്ട് ബന്ധപ്പെടാത്ത ഉള്ള സ്ഥലത്തൊക്കെ മിക്കവാറും പറഞ്ഞ സമയത്ത് തന്നെ തുടങ്ങുകയും പറഞ്ഞ സമയത്ത് തന്നെ അവസാനിപ്പിക്കാനും ഒക്കെയുള്ളൊരു ശ്രമങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്.
അതെ അതെ, സന്തോഷം. ഞാനിങ്ങനൊരു ചോദ്യം ചോദിക്കാനുള്ള കാരണം ഈ ടൂറിസം മേഖലയിൽ ഏറ്റവും കൂടുതൽ കഥകളി എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അവിടെ വൈകുന്നേരം ഒരു ഐറ്റിനറി പ്രിപ്പയർ ചെയ്ത് വരുന്നൊരു ഫോറിനർക്ക് വേണ്ടി രാവിലെ മുതലേ വേഷം വിധാനം ഇട്ട് നിൽക്കുന്ന ഒരു കഥകളി ചെയ്യുന്നൊരു ആർട്ടിസ്റ്റ്, അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത സെഷന് വേണ്ടി നിൽക്കുന്നു. അപ്പോൾ ശരിക്കും ഇന്ന് രാവിലെ ഇടുന്ന വേഷം അഴിച്ചു വയ്ക്കുന്ന അടുത്ത ദിവസം രാവിലെയാണ്. ഇത് പറയൂ.
അത്ര ലെങ്തി ആയിട്ട് ഒരു 24 hours ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു 8 മണിക്കൂറൊക്കെ, കാരണം നമുക്ക് വേഷം പ്രിപ്പയർ ചെയ്ത് ആദ്യത്തെ ഇത് വരച്ച് ഒരു വേഷം, ഒരു പച്ചവേഷമാണെങ്കിൽ റെഡി ആവാൻ ഒരു 4 മണി സാവകാശം സമാധാനമായിട്ട് ചെയ്യാനാണെങ്കിൽ ഒരു 3.5-4 മണിക്കൂർ വേണം.
അല്ല, ഈ പ്രോ ഓക്കെ ഓക്കെ ഓക്കെ
അതിനുശേഷം ഒരു 3.5-4 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു കഥയാണെങ്കിൽ അങ്ങനെ ചിലപ്പോൾ ഫുൾ നൈറ്റാണെങ്കിൽ ആദ്യത്തെ ഒരു കഥയിലൊരു വേഷം, പിന്നത്തെ കഥയിൽ വേറെ വേഷം, അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് എക്സ്റ്റെൻഡ് ചെയ്തു പോകും. അങ്ങനെയൊക്കെ ആണെങ്കിൽ സാധാരണ ഒരു 7 മണി മുതൽക്ക് 7 മണി വരെയൊക്കെ സാധാരണ രീതി ഒരു 12 മണിക്കൂറൊക്കെ കണക്കാക്കാം.
എന്തായാലും വേണം. എന്തായാലും ഇതിൻ്റെ പുറകിലുള്ളൊരു പെയിൻ പോയിന്റ് വളരെ വലുതാണ്. കേരള സ്ത്രീ ശാക്തീകരണം എല്ലാ വിഭാഗങ്ങളിലും വരട്ടെ. അതിൽ ഇത് വളരെ നമുക്ക് സല്യൂട്ട് ചെയ്യേണ്ടത്, വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു ആർട്ടിസ്റ്റിക് മേഖലയാണ് കഥകളിക്കകത്ത് ഒരു സ്ത്രീയുടെ പ്രവേശനമെന്ന് പറയുന്നത്. ഒരുപാട് സ്ത്രീകൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് പുറം ലോകത്തേക്ക് വരുന്നത്. അതും ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ. എല്ലാവർക്കും ഈ പറയുന്ന ആഗ്രഹങ്ങൾ കഥകളിയിൽ കൂടെ നടക്കട്ടെ. നന്ദി, നമസ്കാരം.